താനൂരിലെ പാവപ്പെട്ട സഹോദരങ്ങൾ, പാവപ്പെട്ട സഹോദരിമാര്, സൈദലവി എന്ന പേരുള്ള സഹോദരന്റെ ചിത്രമാണ് ഇന്നത്തെ ദിനപത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നത്. നാല് പൊന്നുമക്കളും പ്രിയപ്പെട്ടവളും ഇല്ലാത്ത വീടിന്റെ നിർമ്മാണം തുടങ്ങിയിരിക്കുന്ന തറയിൽ ആ പ്രിയപ്പെട്ട ഭാര്യയുടെയും നാല് പൊന്നുമക്കളുടെയും മയ്യത്ത് കൊണ്ടുവച്ച് താൽക്കാലികമായി ഉണ്ടാക്കിയ ഷെഡിനകത്ത് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെയും നാല് മക്കളുടെയും മയ്യത്ത് കാത്തിരുന്ന സൈദലവി എന്ന് പേരുള്ള സഹോദരനെ ഒരുപാട് ഒരുപാട് സങ്കടത്തിന്റെയും കണ്ണുനീരിന്റെയും മധ്യേ കൊണ്ടുവന്ന് പ്രിയപ്പെട്ട നാല് മക്കളുടെയും ചേതനകെട്ട ശരീരം കാണിച്ച്, തന്റെ പ്രിയപ്പെട്ടവളുടെ ശരീരം കാണിച്ചിട്ട് മുഖം കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകുന്നൊരു രംഗുണ്ട്. സിറാജ് എന്ന് പറയുന്ന സഹോദരന്റെ ഭാര്യയും മൂന്ന് മക്കളും വെള്ളത്തിലേക്ക് മുങ്ങിപ്പോയി. തന്റെ പ്രിയപ്പെട്ട മൂന്ന് മക്കളുടെയും സിറാജ് എന്ന് പറയുന്ന സഹോദരൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെയും മയ്യത്ത് കാണുന്ന ഒരു വല്ലാത്ത വികാര നിമിഷമുണ്ട്. എങ്ങനെയാ സഹിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആരെങ്കിലും വന്നിട്ട് ഈ ബോട്ടിൽ പോയവരുടെ ലിസ്റ്റ് എടുക്ക്, ഒന്ന് നോക്കട്ടെ, അവർ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവരാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് നിന്നോ? ഇല്ല. അവര് ചാടിയിറങ്ങി. അവർക്ക് കഴിയുന്ന നിലയിൽ അവരെല്ലാവരും പരിശ്രമിച്ചുകൊണ്ട് രക്ഷപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ അള്ളാഹുവിന്റെ വിളി വന്നാ പോകണമല്ലോ. അത് വെള്ളത്തിലാണെങ്കിലും വായുവിലാണെങ്കിലും അത് മണ്ണിലാണെങ്കിലും വിണ്ണിലാണെങ്കിലും അള്ളാന്റെ വിളി വന്നാ പോയേ മതിയാവുള്ളൂ. അങ്ങനെ താനൂരെന്ന് പറയുന്ന പ്രദേശം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും അപലപിച്ചുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ ചീഫ് മിനിസ്റ്ററും ഓപ്പോസിഷൻ ലീഡറും ഒക്കെ താനൂരിലേക്ക് കടന്നു വന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കമുള്ള കേരളത്തിന്റെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരെ മുഴുവനും ഓടിയെത്തി. ആ പാവപ്പെട്ട മരണപ്പെട്ടു പോയ സഹോദരങ്ങളുടെ കുഞ്ഞുമക്കളുടെ സഹോദരിമാരുടെ കുടുംബാദികളെ പേരിന് നീതിക്ക് വേണ്ടി ഒരു ചെറിയ ആശ്വാസവാക്കു പറയാൻ വന്നു. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കാനാ? ആ ആശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് തിരുവനന്തപുരം ജില്ലയിലെ നേമം എന്ന് പറയുന്ന പ്രദേശത്ത് നിഖിൽ എന്ന് പേരുള്ള ഒരു മനുഷ്യന്റെ കോലവും മൃഗത്തിന്റെ സ്വഭാവവുമുള്ള ഒരാൾ, അയാൾ പറഞ്ഞു, മലപ്പുറത്തല്ലേ, ഭയങ്കര സന്തോഷമാണ് അയാൾക്ക്. മലപ്പുറത്തല്ലേ, ഭയങ്കര സന്തോഷമാണ്. ഏത് മലപ്പുറമാണോ ഇത്? കരിപ്പൂര് വിമാനത്താവളത്തില്, ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ വിമാന ദുരന്തമുണ്ടായപ്പോൾ ഓടിയെത്തിയത് മലപ്പുറത്തിന്റെ മക്കളായിരുന്നു.
ആ മക്കൾ വന്നിട്ട് അവിടത്തെ ചാർട്ട് നോക്കിയില്ല. വിമാനത്തിൽ സഞ്ചരിച്ചിരുന്നത് ആരാണ്? മുസ്ലിങ്ങളായിരുന്നു, അവരെ മാത്രമേ എടുക്കുള്ളൂ എന്ന് മലപ്പുറത്തിന്റെ മക്കൾ ഒരിക്കലും പറഞ്ഞിരുന്നില്ല. പറയാൻ അവർക്ക് കഴിയില്ല. കാരണം അവർ വിവരമുള്ളവരാണ്, മനുഷ്യരാണ്. വിവരം കെട്ടവന്മാർക്ക് എന്തും പറയാം. ഒരൽപ്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വികാര നിർഭരമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന കേരളത്തിന്റെ അനിഷേധ്യനായ CM chief minister Pinarayi Vijayan ആ ചെറുപ്പക്കാരനെതിരെ കേസെടുക്കേണ്ടതാണ്. കാരണം ഇങ്ങനെ ദുരന്തങ്ങളിലും അപകടങ്ങളിലും പെടുന്ന ആളുകളുടെ മതവും ജാതിയും സംഘടനയും രാഷ്ട്രീയവും നോക്കുന്നത് വലിയ അപകടങ്ങളിലേക്ക് പോകും, വലിയ അപകടങ്ങളിലേക്ക് പോകും. ഞാൻ പറഞ്ഞു വന്നത്, വളരെ മോശമായ നിലയിലുള്ള പദപ്രയോഗങ്ങൾ നടത്തി. മലപ്പുറത്തല്ലേ, ഒരു ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ആരെങ്കിലും ചിന്തിക്കുമോ? 10 മാസം പ്രായമുള്ള കുഞ്ഞ് വെള്ളത്തിൽ വീണ് ചെളിയിൽ മുങ്ങിപ്പോയി. ആ കുട്ടിയെ പൊക്കിയെടുത്ത്, ഒരു കുട്ടി ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന അവസാനം കിട്ടിയൊരു പൊന്നുമോള്, ആ പൊന്നുമോളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. വാപ്പ വെള്ളത്തിൽ വീഴുമ്പോഴും വാപ്പ നോക്കുന്നത് തന്റെ പൊന്നുമോളെ രക്ഷപ്പെടുത്തിയിട്ട് ഞാൻ മരിച്ചാലും കുഴപ്പമില്ലെന്നുള്ള ചിന്തയാ. പക്ഷേ പലരെയും രക്ഷപ്പെടുത്തിയിട്ടും ആ പ്രിയപ്പെട്ട സഹോദരൻ നോക്കുമ്പോ തന്റെ പൊന്നുമോക്ക് പകരം ആ പൊന്നുമോളുടെ ജാക്കറ്റ് ഇങ്ങനെ ഒഴുകി നടക്കുകയാ. ആ നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ അതിന്റെ അവസാന ശ്രമങ്ങൾ വരെ നടത്തുമ്പോഴും എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിയാതെ പോയ കേരളത്തിലെ ഏറ്റവും വലിയ ദുഃഖത്തിന്റെ ഏറ്റവും വലിയ കണ്ണുനീർ കടലായി മാറിയ താനൂരിലെ ഈ സമയം അള്ളാഹു അവിടെ രക്തസാക്ഷികളായ അവിടെ മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അള്ളാഹു ഷഹീദിന്റെ കൂലി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു ഇനി ശേഷിക്കുന്ന എല്ലാവർക്കും നല്ല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ, ക്ഷമ കൊടുക്കട്ടെ. കോട്ടയം ജില്ലയിൽ ഒരു സ്ഥലത്ത് ഞാൻ പ്രസംഗിക്കാൻ പോയി. അവിടെ ഒരു മദ്രസ കുട്ടികളുണ്ട്. ഒരു കുട്ടിക്ക് ഏകദേശം 50 എത്ര രൂപയാണ് ഒരു വർഷത്തേക്ക് ചെലവ്. അങ്ങനെ ഒരു സഹോദരൻ കൈപൊക്കിയിട്ട് പറഞ്ഞു, ഉസ്താദെ ഞാൻ കൊടുക്കാം ഒരു വർഷത്തേക്ക്, മൊത്തം ഒരു കുട്ടിക്ക് ഒരു വർഷത്തേക്കുള്ള ചെലവ് ഞാൻ കൊടുത്തോളാം. 50,000 എത്രയാണെന്ന് തോന്നുന്നു. ഞാൻ ദുആരന്നപ്പോൾ എന്നോട് സ്റ്റേജിരുന്ന ഉസ്താദ് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ ആ പാവപ്പെട്ട സഹോദരൻ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. എത്ര രൂപ കിട്ടും നിങ്ങൾക്കറിയില്ലേ? ആ സഹോദരൻ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് എന്നത് മാത്രമല്ല, കഴിഞ്ഞ പ്രളയകാലത്ത് ആ സഹോദരന്റെ ഭാര്യയും 2 മക്കളും മണ്ണിടിഞ്ഞ് മരിച്ചുപോയവരാ. 2 മക്കളും ഭാര്യയും മണ്ണിടിഞ്ഞ് വീണിട്ട് പ്രളയത്തിൽ, ആ വലിയ പ്രളയമുണ്ടായപ്പോ മരണപ്പെട്ടുപോയി.
ഒരുരുള ഭക്ഷണം തന്നവർക്ക് മാത്രമല്ല, നമ്മളെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചവർക്ക് മാത്രമല്ല, ലോകത്തെവിടെ ഒരു ദുരന്തമുണ്ടായാലും. ഞാൻ പ്രളയമുണ്ടായ സമയത്ത് ഉബൈദ് സാഹിബിനെ വിളിച്ചു ഇല്ലേ? കഴിഞ്ഞ ആദ്യത്തെ പ്രളയം ഉണ്ടായപ്പോ നിലമ്പൂർ ഭാഗങ്ങളിൽ വലിയ പ്രശ്നമാണെന്നറിഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് എൻ്റെ നമ്പർ, മൊബൈൽ കോൺടാക്ട് നമ്പർ എടുത്തപ്പോൾ നിലമ്പൂരിൽ ഉബൈദ് സാഹിബിൻ്റെ നമ്പർ കിട്ടി. ഞാൻ വിളിച്ചു ചോദിച്ചു, എന്താ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, എന്താ വേണ്ടത്? കാരണം ഇതാണ്, അത് മുസ്ലിം ആയാലും മാത്രമല്ല, ഹിന്ദുക്കളെന്നോ ക്രിസ്ത്യാനി അങ്ങനെ പറയാൻ തന്നെ പാടുണ്ടോ ഈ വിഷയങ്ങളിൽ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തിരിച്ച്, അതാണ് ഈ കേരളത്തിൽ യവനൊന്നും ഈ ഒരു ഗ്രിപ്പ് കിട്ടാതെ പോയത്. യവനൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. ഇത് ഞാൻ പല വേദികളിലും പ്രസംഗിച്ച കാര്യമാണ്. യവനൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന്. യവനൊന്നും ഹിദായത്തിന് വേണ്ടി ദുആ കാര്യമില്ല. കാരണം ഹിദായത്ത് മനുഷ്യനെ കിട്ടുള്ളൂ, ഇതൊക്കെ മൃഗമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാഷ്ട്രീയവും സംഘടനയും ഒക്കെ നല്ലതാണ്, മത്സരിക്കുന്നത് നാടിന്റെ വികസനത്തിനും ഒക്കെ നല്ലതാ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് വലതുപക്ഷം ഇടതുപക്ഷം വന്നപ്പോൾ ഞാൻ ഓർത്തങ്ങനെ അങ്ങ് പോയതാ. ഞാൻ പറയുന്നത് വലതുപക്ഷം എന്ന് പറഞ്ഞാൽ വലതുഭാഗത്തിരുന്ന് കാത്തിബുൽ ഹസനാത്താണ് വലതുപക്ഷം, സാഹിബുൽ യമീൻ. നമ്മുടെ വലതുപക്ഷത്തിരിക്കുന്ന ആ വലതുവശത്തിരിക്കുന്ന മലക്ക് സാഹിബുൽ യമീൻ കാത്തിബുൽ ഹസനാത്താണ്, നന്മകൾ മാത്രമേ അദ്ദേഹം എഴുതൂ. ഇടതുഭാഗത്തിരിക്കുന്നത് കാത്തിബുൽ സയ്യിആത്ത് സാഹിബു ഷിമാൽ, ഇടതുവശത്തിരിക്കുന്ന ആള്. ഇടതുവശത്തിരിക്കുന്ന മലക്ക് തിന്മകൾ മാത്രം എഴുതും. ഇതെങ്ങനാ എഴുതുന്നതെന്നറിയോ സഹോദരിമാരെ? കേട്ടോളി. ഇതെങ്ങനാ എഴുതുന്നത്? ഒരാളൊരു അസ്തഗ്ഫിറുല്ലാ ചൊല്ലിയാൽ, ഒരാളൊരു സുബ്ഹാനല്ലാ ചൊല്ലിയാൽ, ഒരാൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ, ബക്കറ്റിൽ ഒരു 100 രൂപ ഇട്ടാൽ, ഒരു മാസത്തെ ഒരു ദിവസത്തെ ഭക്ഷണമേ ഹിറാ അറബി കോളേജിന്റെ പ്രിയപ്പെട്ട 50ഓളം വരുന്ന മുതഅല്ലിമീങ്ങൾക്ക്, 8ഓളം വരുന്ന ഉസ്താദുമാർക്കും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ, ആ സമയത്ത് മലക്കുകൾ വലതുവശത്തിരിക്കുന്ന സാഹിബുൽ യമീനായ കാത്തിബുൽ ഹസനാത്തായ മലക്ക് എഴുതുന്നത് എന്തെന്നറിയോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തെ പടച്ചവനോട് പറയുകയാണ്, 10 നന്മ എഴുതുകയാ. ഒരു നന്മ ചെയ്തവന് 10 നന്മ എഴുതുകയാണ്. എന്നാൽ ഒരു തിന്മ ഒരാൾ ചെയ്യുമ്പോൾ, ഒരു ഹറാമായ നോട്ടം നോക്കിയാൽ, ഒരിഷ്ടമില്ലാത്ത റബ്ബിന് പൊരുത്തമില്ലാത്ത എന്തെങ്കിലും ഒന്ന് ചെയ്താൽ, ഇടതുവശത്തിരിക്കുന്ന മലക്ക് എഴുതുന്നത് 10 എന്നല്ല 1 എഴുതുന്നത്. അതും എപ്പോഴാണ് എഴുതുന്നതെന്നറിയോ? ഈ മലക്ക് കാത്തിബുൽ സയ്യിആത്തായ ഇടതുവശത്തിരിക്കുന്ന സാഹിബ് ഷിമാലായ ഈ മലക്ക് ഒന്നെന്ന് തിന്മ രേഖപ്പെടുത്താൻ ശ്രമിക്കുമ്പോ വലതുവശത്തിരിക്കുന്ന സാഹിബുൽ യമീനായ കാത്തിബുൽ ഹസനാത്തായ മലക്ക് പറയുന്നത് എന്തെന്നറിയോ? ദഉ സബ്അ ഇപ്പൊ എഴുതല്ലേ സാഹിബു ശിമാലേ, ഇപ്പൊ എഴുതല്ലേ കാത്തിബു സയ്യിആത്തേ. എന്തുകൊണ്ടെന്നറിയോ? യവൻ ഈ തിന്മ ചെയ്തിട്ട് നെഞ്ചുരുകിയിട്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടച്ചവൻ പിന്നെ ചോദിക്കൂല. പിന്നെ വെറുതെ എന്തിനാണ് എഴുതി വെക്കുന്നതെന്ന് സാഹിബുൽ യമീൻ കാത്തിബുൽ ഹസനാത്ത് പറയുമെന്ന് ഇന്നേ വരെ കളവ് പറയാത്ത ലോകത്തിന്റെ നായകന സത്യത്തിന്റെ ലാഞ്ചനാതരങ്ങളിൽ നിന്ന് തമാശയ്ക്ക് പോലെ കടന്നു വരാത്ത ആമിനയുടെ പൊന്നുമോൻ അബ്ദുള്ളയുടെ തങ്കക്കുടം മുഖ്ബിറേ സാദിഖ് സാദിഖുൽ അമീൻ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ദഅഹു സബ്അ സആത്തിൽ ലഅല്ലഹു യസ്തഗ്ഫിറ. യവൻ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലോ പിന്നെ നിങ്ങൾ എഴുതിയിട്ട് കാര്യമില്ല മലക്കേ, അതുകൊണ്ട് എഴുതരുത്, കുറച്ച് നേരം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ എഴുതിക്കോ എന്ന് വലതുവശത്തിരിക്കുന്ന സാഹിബുൽ യമീനായ കാത്തിബുൽ ഹസനാത്തായ മലക്ക് പറയുമെന്ന് അള്ളാന്റെ തിരുദൂതർ പഠിപ്പിക്കുന്നുവെങ്കിൽ ഒരു തിന്മ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ ഇന്നമ തൗബത്തു അലല്ലാഹ് ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല സുമ്മ യതൂബൂന മിൻ ഖരീബ്. അല്ല പറയുകയാണ്, തൗബ ആർക്കാണ് അല്ല സ്വീകരിക്കുന്നതെന്നറിയോ? പശ്ചാത്താപം ആരുടേതാണ് സ്വീകരിക്കുന്നതെന്നറിയോ? ഒരു തെറ്റങ്ങ് ചെയ്തു പോയി, ഉടനെ അള്ളാഹുവിനെ ഓർമ്മ വന്നു, ആ സമയത്ത് പെട്ടെന്ന് പശ്ചാത്തപിച്ചു മടങ്ങുന്നവനാണ് തൗബ അല്ല സ്വീകരിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമയം ദീർഘിക്കുക. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഭൗതിക നേട്ടം കൂടി പറയട്ടെ. ഒരു മനുഷ്യൻ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലുള്ള ഭൗതിക നേട്ടം എന്തെന്നറിയോ? പാപം പൊറുക്കുക മാത്രമല്ല, എന്താണ് നമുക്ക് കിട്ടാനുള്ളത് നിങ്ങൾ എഴുതി വെച്ചോ. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ കഥ പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ ഈ പ്രസംഗം ആരംഭിച്ചത്. അതേ ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹുവിന്റെ സദസ്സിൽ ആളുകൾ ഒരുപാട് ഒരുമിച്ച് കൂടിയ ദീനിന്റെ സദസ്സാ. ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, തങ്ങളെ തങ്ങളെ, വല്ലാത്ത പട്ടിണിയാണ് നാട്ടിൽ, വല്ലാത്ത പട്ടിണിയാണ്, ദുആരക്കണേ. രണ്ടാമത്തെ ആൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, തങ്ങളെ മക്കളില്ല, കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി കൊല്ലങ്ങളായി മക്കളില്ല, തങ്ങളെ ദുആരക്കണേ. മറ്റൊരാൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, നാട്ടില് മഴ പെയ്തിട്ട് എത്രയോ നാളായി, മഴയില്ല, വല്ലാത്ത ക്ഷാമമാ, അങ്ങ് ദുആരക്കണേന്ന് പറഞ്ഞിട്ട് മൂന്നാമനും എഴുന്നേക്കുകയാ. സഹോദരങ്ങളെ, വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണ് തന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ശിഷ്യന്മാര് പറഞ്ഞത്. ഒരാൾക്ക് നാട്ടിൽ പട്ടിണിയാണ്, ഒരാൾക്ക് മക്കളില്ലാത്ത വിഷമമാണ്, മറ്റൊരാൾക്ക് നാട്ടിൽ മഴയില്ലാത്ത ക്ഷാമമാണ്. അവരുടെ മുന്നിൽ എന്താണ് ഹസൻ അൽ ബസരി തങ്ങൾ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചോ, ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിച്ചോ. ആ സമയത്ത് ഒരാൾ എഴുന്നേറ്റ് ചോദിച്ചു, ഏ തങ്ങളെ, മക്കളില്ലാത്തവനും ഇസ്തിഗ്ഫാർ, പട്ടിണി കിടക്കുന്നവനും ഇസ്തിഗ്ഫാർ, വെള്ളമില്ലാത്തവനും ഇസ്തിഗ്ഫാർ, ഇതെങ്ങനെ ശരിയാകുമെന്ന് ഹസൻ തങ്ങളോട് ചോദിക്കുമ്പോൾ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്തെന്നറിയോ? ഇത് ഞാനല്ല പറഞ്ഞത്, അള്ളാഹു തന്നെയാണ് പറഞ്ഞത്. വാണിയമ്പലത്തെന്നെ കേൾക്കുന്ന ആണുങ്ങളെ, പെണ്ണുങ്ങളെ, മക്കളില്ലാത്തവരുണ്ടോ? എന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നത്? എന്തിനാ നിങ്ങൾ വ്യസനിക്കുന്നത്, വിഷമിക്കുന്നത്, ദുഃഖിക്കുന്നത്? നിങ്ങളുടെ മുന്നിൽ അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ, പുരാതന കാലത്തെ പ്രാകൃതന്റെ, പുരോഗമന കാലത്തെ പരിഷ്കൃതന്റെ മനോമുഖരത്തിൽ പരിവർത്തനത്തിന്റെ പടകധ്വനി മുഴക്കിയ ആഗോള സംസ്കാര സംശുദ്ധ സിദ്ധാന്തം വിളിച്ചോതിയ ലോകം ദാഹിച്ചുകൊണ്ടിരുന്ന വിമോചന സരണി ഇറാഖത്തിന്റെ അന്തരീക്ഷത്തെ കീറി മുറിച്ചുകൊണ്ട് റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്ത വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിന്റെ സൂറത്തുൻ നൂഹ്, സൂറത്തുൻ നൂഹിലെ ആയത്താണ് 10-ാമത്തെ ആയത്ത്. ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ഓതിക്കെടുക്കുകയാ. എന്താണെന്നറിയോ? ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഭൗതികമായി നമ്മൾ അനുഭവിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അല്ല പറഞ്ഞു, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ നാഥനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, ഇന്നഹു കാന ഗഫാറാ, അല്ലാഹു പൊറുക്കുന്നവനാണ്. അപ്പൊ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഒന്നാമത് അല്ലാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണ്. രണ്ടാമത്തേത് അല്ലാഹു പറയുന്നു, യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, സമൃദ്ധമായി നിങ്ങൾക്കല്ല മഴ വർഷിപ്പിച്ചു തരുന്നതാണ്. സഹോദരങ്ങളെ, മഴയില്ലാത്ത നാടുകളില് മഴ വേണോ? എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആണായാലും പെണ്ണായാലും വലുതായാലും ചെറുതായാലും പണ്ഡിതനായാലും പാമരനായാലും കുചേലനായാലും കുബേരനായാലും തൊഴിലാളിയായാലും മുതലാളിയായാലും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലലാണ് ഏക പരിഹാരം. അള്ള പറയുന്നു, ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം എന്തെന്നറിയോ? യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ. ആകാശമാകുന്ന ഭർത്താവിന്റെ ബീജത്തുള്ളികളാകുന്ന മഴത്തുള്ളികള് ഈ ഭൂമിയാകുന്ന ഭാര്യയുടെ ഗർഭാശയത്തിലേക്ക് സമൃദ്ധമായി വർഷിക്കുമത്രേ. രണ്ടാമതല്ല പറയുന്നത് എന്തെന്നറിയോ? വയുംദിദുക്കും ബി അംവാൽ, നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് അല്ലാഹു തരുന്നതാ, ധാരാളം സമ്പത്ത് അല്ലാഹു തരുന്നതാ. സഹോദരങ്ങളെ, ഒരു ഹദീസിലെ കാണാ, നേരം വെളുത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ മുടങ്ങാതെ ആരാണോ 101 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, ഇതാണ് അതിൽ പറഞ്ഞ കലിമത്തുകള്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് 100 പ്രാവശ്യം ദൈനംദിനം ആരോതുന്നുവോ ദുനിയാവ് അവന്റെ പിന്നാലെ ഓടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ദുനിയാവിന്റെ പിന്നാലെ നമ്മൾ പോണ്ട, ദുനിയാവ് നമ്മുടെ പിന്നാലെ വരും. എന്നെ എടുത്തോ, എന്നെ എടുത്തോ, എന്നെ സ്വീകരിച്ചോ എന്ന് പറഞ്ഞ് ദുനിയാവ് വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അല്ല പറയും ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ വയുംദിദുക്കും ബി അംവാൽ, സമ്പൽ സമൃദ്ധി നിങ്ങൾക്ക് വരുന്നതാണ്. വബിനീ, അല്ലാഹു ധാരാളം മക്കളെ നിങ്ങൾക്ക് തരുന്നതാ. ഭാര്യ ഗർഭിണിയാകുന്നില്ല ഉസ്താദേ, പോകാത്ത ആശുപത്രികളില്ല, നേരാത്ത നേർച്ചകളില്ല, മുട്ടാത്ത വാതിലുകളില്ല. അതുകൊണ്ട് ദുആരക്കണേന്ന് പറഞ്ഞ ഒരു വേദിയിൽ പോലും മക്കളില്ല ദുആരക്കണേന്ന് പറയാത്ത വേദിയില്ല. അവരോടെനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുടുംബക്കാര്, ബന്ധുക്കള്, പരിചയക്കാര്, സുഹൃത്തുക്കളിൽ എന്നെ കേൾക്കുന്ന സഹോദര സഹോദരിമാര്, സന്താനങ്ങളില്ലാത്തവരുടെ മുന്നിൽ അല്ല പറയുകയാണ്, നിങ്ങൾക്ക് ധാരാളം മക്കൾ വേണോ? നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചു കൊള്ളുക. വീണ്ടും അല്ല പറയുകയാണ്, വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. ഒരുപാട് ഒരുപാട് തോട്ടങ്ങളും അരുവികളും അള്ളാഹു നിങ്ങൾക്ക് സമ്പത്തിന്റെ ആധിക്യം നിങ്ങൾക്ക് അല്ല തരുന്നതാ. സർവ അനുഗ്രഹങ്ങളുടെ ക്കുന്നുണ്ടോ? ആര് ഇസ്തിഗ്ഫാർ ജീവിതത്തിന്റെ മുഖമുദ്രയാക്കുന്നുണ്ടോ? ഈ വാണിയമ്പലത്ത് ഈ ഹിറാ അറബി കോളേജിന്റെ തിരുമുറ്റത്തൊരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരില് ഇന്നത്തെ രാത്രി മുതൽ ഈ വിനീതന്റെ പ്രസംഗത്തിൽ നിന്ന് ഒരു സമ്മാനമായി, ഒരു ഉണർത്തലായി എനിക്ക് പറയാനുള്ളത്, ദിവസവും നേരം വെളുത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് പറയണേ. അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളുടെയും കലവറ തുറന്നു തരുന്നതാ. റസൂലുള്ള പറയുന്നു, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ആരൊരാൾ ഇസ്തിഗ്ഫാറിനെ ലുസൂമാക്കുന്നുണ്ടോ, നിർബന്ധമാക്കുന്നുണ്ടോ, ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജാ, എല്ലാ ഇടങ്ങേറിൽ നിന്ന് അള്ളാഹു നിനക്കൊരു എക്സിറ്റ് തരുമെന്നാണ്.